പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേകാൻ ചേലക്കരയുടെ സ്വന്തം നിറഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറഫാബ്, മേപ്പാടം, chelakkara.
പാഞ്ഞാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മുൻ പ്രധാന അധ്യാപിക പി ടി ഉഷ ടീച്ചർക്ക് honorary doctorate.
Usha P T. Please welcome Usha P T onto the stage.
Miss P T Usha, a retired government school headmistress of Kerala state.
Thank you, Usha P T, for your service towards education. She has now received award in the category of Doctor of Social Works. Followed by Inde.
P T Usha ടീച്ചർക്ക് honorary doctorate global human peace യൂണിവേഴ്സിറ്റിയിൽ നിന്നും സോഷ്യൽ വർക്കിനുള്ള ഡോക്ടറേറ്റ് മാർച്ച് ഒൻപതിന് ഊട്ടിയിൽ നടന്ന പരിപാടിയിൽ വെച്ച് ഡോക്ടർ പി മാനുവലിൽ നിന്നും ഏറ്റുവാങ്ങി. കേരളത്തിൽ നിന്നും ഇത് ലഭിക്കുന്നത് ആദ്യത്തെ വനിതയ്ക്കാണ്. തൃശൂർ പാഞ്ഞാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും പ്രധാന അധ്യാപികയായി റിട്ടയർ ചെയ്തു. ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ മികച്ച പ്രവർത്തനങ്ങൾ പരിഗണിച്ച് പ്രൈം മിനിസ്റ്റർ ഷീൽഡ്, കൂടാതെ International Asia Pacific Leadership Best Teacher Coordinator Award, റോട്ടറിയുടെ national builder excellency അവാർഡുകൾ, Green Warrior Award, V K C നന്മ അവാർഡ്, പ്രഥമ ചൈൽഡ് പ്രൊട്ടക്റ്റീവ് ടീം അവാർഡുകൾ തുടങ്ങി നിരവധി അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. Savitribai Phule Teacher Association National Organising Secretary, Child Protective Team National Secretary General, Kasaragod ജില്ലാ ട്രോമ കെയർ വൈസ് പ്രസിഡന്റ്, ജില്ലാ കമ്മീഷണർ വഹിക്കുന്നു. C C V news, Chelakkara.